സാർ, ഈ കുഞ്ഞുങ്ങളിൽ വരുന്ന ഹെർണിയ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്?
കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഹെർണിയ നവജാത ശിശുക്കൾ മുതൽ കുഞ്ഞുങ്ങൾക്ക് വരെ ഹെർണിയ വരാറുണ്ട്. ഹെർണിയ എന്തെങ്കിലും ശരീരത്തിലൊരു ഭാഗം പൊന്തി പുറത്തോട്ട് വരികയും അത് കുഞ്ഞ് കരയുമ്പോഴും കുഞ്ഞ് സ്ട്രെയിൻ ചെയ്യുമ്പോഴും അതിൻ്റെ വലിപ്പം കൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് ഹെർണിയ എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് നാല് ടൈപ്പ് ഓഫ് ഹെർണിയാണ് വരണത്. ഒന്ന് ഇടുക്കിൽ വരണ ഇൻഗ്വൈനൽ ഹെർണിയ, പൊക്കിളിൽ വരണ അമ്പിലിക്കൽ ഹെർണിയ, പൊക്കിളിൻ്റെ മേലിലുള്ള എപ്പിഗാസ്ട്രിക് അല്ലെങ്കിൽ ഫാറ്റി ഹെർണിയ ലീനിയ ആൽബ, നാലാമത്തെ കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ. അത് പുറത്ത് കാണാൻ ഒക്കില്ല, ഡയഫ്രത്തിലെ ഹോൾ വഴി ഇൻറ്റസ്റ്റൈൻ്റെ കോണ്ടന്റ് നെഞ്ചിലോട്ട് പോവുക, അതാണ്.
അപ്പോൾ ഈ ഹെർണിയ നമ്മളിപ്പം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഡോക്ടറിനെ ഒന്ന് കാണേണ്ടത്, അല്ലെങ്കിൽ സർജനെ ഒന്ന് കാണേണ്ട ടൈം?
ആക്ച്വലി ഹെർണിയ എന്ന് പറഞ്ഞാൽ അതൊരു കുട്ടിയേക്ക് വരുന്ന ഹെർണിയ, വലിയ ആൾക്കാർ ഹെർണിയ രണ്ടും ഡിഫറെൻ്റ് ആണ്. കുട്ടിയേക്ക് വരുന്നത് അതൊരു കൺജനിറ്റൽ പ്രോബ്ലമാണ്. ജനിക്കുമ്പോഴത്തേക്ക് ഒരു പെർസിസ്റ്റൻറ്റ് പ്രോസസ്സസ് വെജനാലിസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റസ്റ്റൈൻ്റെ പെരിറ്റോണിയത്തിൻ്റെ ഒരു പോർഷൻ താഴോട്ട് വലിഞ്ഞു വരികയും അത് ബേസിക്കലി അത് ആൺകുട്ടിയാണെങ്കിൽ സ്പെർമാറ്റിക് കോഡ് വഴി ടെസ്റ്റിസിന് താഴെ കൊണ്ട് വയ്ക്കാനുള്ള ഒരു പ്രോസസ്സാണ് ഈ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെരിറ്റോണിയത്തിൻ്റെ പോർഷൻ താഴോട്ട് കൊണ്ടുവരുന്ന വഴിയിൽ ഇത് ജനി കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഈ ഒരു ആ പാത്ത് വേ അങ്ങ് കട്ടാവും. ഇൻറ്റസ്റ്റൈൻ്റെ പോർഷൻ ഇൻറ്റസ്റ്റൈനിൽ പോവും, ടെസ്റ്റിസിൻ്റെ പോർഷൻ ഇങ്ങോട്ടും താഴോട്ടും വരും. ഈ ഒരു കണക്ഷൻ പോവാത്ത വരുന്ന സമയത്താണ് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന ഹെർണിയ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഇതിൻ്റെ സർജറിയും അങ്ങനെ റിലേറ്റഡ് ആണ്. ഈ ഒരു കണക്ഷനെ ഡിസ്കണക്ട് ചെയ്യാനാണ് ഇതിൻ്റെ ബേസിക് സർജറി. സമയം ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ ഇർ ആദ്യം വരുന്നത് ആദ്യം ഈ കുടലിൻ്റെ ആദ്യം കുടലോ കുട കുടലിൻ്റെ അനുബന്ധമായ മിസെൻട്രിയോ ഒമൻറ്റമോ അതിൻ്റെ കൂടെ പൊന്തി വരാം. അത് വന്നിട്ട് ആദ്യം വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇർറെഡ്യൂസിബിലിറ്റിയാണ്. അകത്തോട്ട് പോകില്ല, പൊന്തി പുറത്തോട്ട് വരുന്ന ആ ഹെർണിയ അകത്തോട്ട് പോവാതിരിക്കാം. രണ്ട്, ഇൻകാർസറേഷൻ, അത് പുറത്തോട്ട് വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുക, അകത്തോട്ട് പോകുന്നില്ല. മൂന്ന്, ഒബ്സ്ട്രക്ഷൻ, തടസ്സം വരിക, അപ്പം കുഞ്ഞ് ഛർദിലൊക്കെ ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. നാലാമത്തെ സ്ട്രാങ്കുലേഷൻ, അങ്ങനെ വരുമ്പോൾ കുടൽ രക്തോട്ടം കുറയും, ആ കുടലിൻ്റെ ഭാഗം ദ്രവിച്ചു പോവുകയും അതൊരു സീരിയസ് ഇഷ്യൂ ആണ്. ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ഇടുക്കിലോ മോൾ ഭാഗ നെഞ്ചിൻ്റെ താഴ്ഭാഗത്തോ എവിടെയെങ്കിലും ഒരു സ്വെല്ലിങ് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു സർജനെ, പ്രത്യേകിച്ച് ഒരു പീഡിയാട്രിക് സർജനെ കണ്ട് ഒരു അഭിപ്രായം ചോദിക്കുക എന്നാണ് ഉചിതമായ ഒരു ഒരു കാര്യം.
സാർ, പിന്നെ ഈ കുഞ്ഞുങ്ങളിൽ ചെയ്യുന്ന ഈ സർജറി എങ്ങനെയൊക്കെ ആയിരിക്കും?
കുഞ്ഞുങ്ങൾക്ക് ചെയ്ത ചെയ്യുന്ന ഹെർണിയ ഓപ്പൺ വഴി ഓപ്പൺ ടെക്നീക്കുണ്ട്, ലാപ്രോസ്കോപ്പിക്കുണ്ട്. രണ്ടിൻ്റെ ഔട്ട്കം നിയർലി സെയിം തന്നെയാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ രാവിലെ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് ഉച്ചയ്ക്ക് വീട്ടിൽ വിടാം. നമുക്ക് same day day care surgery day care surgery ആണെങ്കിലും എത്രയും പെട്ടെന്ന് നമുക്ക് കുഞ്ഞിനെ വീട്ടിൽ വിടാൻ പറ്റും. കുഞ്ഞിന് നെക്സ്റ്റ് ഡേ മുതൽ ആക്ടിവിറ്റി, നെക്സ്റ്റ് ഡേ അന്ന് മുതൽ ആക്ടിവിറ്റി പഴയ പോലെ തുടരാം, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. കുഞ്ഞിനെ കളിക്കാനും ചിരിക്കാനും എല്ലാം വിടാം, ഒരു ഇഷ്യൂസ് ഇല്ല. അതാണ് എൻ്റെ ഒരു advantage. Admission maximum one day, അതിനപ്പുറം വേണ്ടി വരില്ല.